ഇന്ന് നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും സർവത്ര മായമാണ്. കൊള്ളലാഭം കൊയ്യാൻ വേണ്ടി ഒരു വിഭാഗം ഹോട്ടൽ ഉടമകളാണ് ഇത്തരത്തിൽ മായം ചേർക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിലും ഇന്ന് പച്ചക്കറിയിലും പഴങ്ങളിലും തുടങ്ങിയ ബേക്കറി പലഹാരങ്ങളിൽ വരെ മായമാണ്. അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് വലിയ ആശങ്കയാണ് അരിയിലും വ്യാജനെന്ന റിപ്പോർട്ടുകൾ സമ്മാനിക്കുന്നത്. കിലോയ്ക്ക് പൊന്നും വില കൊടുത്ത് വാങ്ങുന്ന അരിയിൽ പ്ലാസ്റ്റിക് കലർത്തുന്നതാണ് പുതിയ തട്ടിപ്പ്. പരിസ്ഥിതിക്കും ആരോഗ്യത്തിനും ഒരുപോലെ ഹാനികരമാണ് പ്ലാസ്റ്റിക് ചേർക്കുന്ന അരി. ഇത്തരത്തിൽ പ്ലാസ്റ്റിക് ചേരുവയുള്ള അരിയാണോ ഭക്ഷിക്കുന്നതെന്ന് നമുക്ക് തന്നെ വളരെ എളുപ്പത്തിൽ കണ്ടെത്താൻ ചില മാർഗങ്ങളുണ്ട്. വിപണിയിൽ സജീവമായിക്കൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കലർന്ന അരിയെ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ഒറ്റ നോട്ടത്തിൽ അരിയിൽ പ്ലാസ്റ്റിക് ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം അത്ര വിദഗ്ധമായാണ് ഇവർ മായം ചേർക്കുന്നത്. അരി കത്തിച്ചു നോക്കുകയാണ് ഒരു വഴി. ഒരു പിടി അരിയെടുത്ത് കത്തിച്ചു നോക്കുക. പ്ലാസ്റ്റിക്കിന്റെ ഗന്ധം വരുന്നുണ്ടെങ്കിൽ അരിയിൽ പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യം ഉറപ്പിക്കാം. വ്യാജനെ തിരിച്ചറിയുവാനുള്ള മറ്റൊരു മാർഗം ഒരു പിടി അരി വെള്ളത്തിലിട്ട് ഇളക്കുക എന്നതാണ്. അരി വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് വ്യാജനാണെന്ന് ഉറപ്പിക്കാം. കാരണം പ്ലാസ്റ്റിക് വെള്ളത്തിൽ മുങ്ങില്ല. വെള്ളത്തിനടിയിൽ തന്നെ കിടക്കുകയാണെങ്കിൽ അത് മായമില്ലാത്ത അരിയാണെന്ന് ഉറപ്പിക്കാം. ഒരു ചട്ടിയെടുത്ത ശേഷം അതിൽ അല്പം എണ്ണയൊഴിച്ച് ചൂടാക്കുക. ഇതിനുശേഷം അരി അതിലേക്കിടാം. പ്ലാസ്റ്റിക്കിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അരി ഇതിൽ നിന്ന് ഉരുകി മാറുകയും ചട്ടിയിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യുന്നതായി കാണാം. വാങ്ങുന്ന അരിയിൽ എന്തെങ്കിലും സംശയം തോന്നിയാൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി പരിശോധിക്കുന്നതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്.